ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ചാർപ്പൊക്കെ കാണാൻ പോവാണ്. അതിരപ്പള്ളി വാഴച്ചാൽ ചാർപ്പൊക്കെ നല്ല വെള്ളമല്ലേ. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ രണ്ട് മക്കളും കൂടി ഞങ്ങളങ്ങനെ ചാർപ്പയിലേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമ്മളങ്ങനെ അതിരപ്പള്ളി ഭാഗം കഴിഞ്ഞ് ഞങ്ങൾ നേരിട്ട് ചാർപ്പയിലേക്കാണ് ഞങ്ങൾ പോയത്. ഭയങ്കര ഭംഗിയാണ്. ഭയങ്കര ഭംഗിയെന്ന് പറയുമ്പോൾ ഇല്ലേ, ശരിക്കും പ്രകൃതിനെ ആസ്വദിക്കാൻ പറ്റിയൊരു സമയമാണിത്. കണ്ട, അത് തലയിലൊക്കെ മുണ്ടിട്ട് നിൽക്കണം. കാരണം മഞ്ഞ് തുള്ളികൾ പോലെ ഇങ്ങനെ വെള്ളം തെറിച്ച് നമ്മുടെ മേത്തേക്ക് വീണുകൊണ്ടിരിക്കും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചാർപ്പയിൽ വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടിനായാലും എന്തിനായാലും വീഡിയോ എടുക്കാനും ആൾക്കാർ ഇതിന്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് ഏറെ അധികം ആൾക്കാർ. വർഷക്കാലത്താണ് കൂടുതൽ ആൾക്കാർ വരാം കാണാനായിട്ട്. കാരണം വേനൽക്കാലത്ത് ഈ സംഭവം ഇല്ല, വെള്ളം ഉണ്ടാവില്ല, ഒട്ടും വെള്ളം ഉണ്ടാവില്ല, ഉണങ്ങിയിരിക്കും. അപ്പോൾ ഈ കാണാവുന്ന ജനങ്ങൾ മുഴുവൻ അതിരപ്പള്ളിയിലേക്ക് പോയിട്ട് വരുന്നതല്ല, പോവാണ്ട് നേരിട്ട് ചാർപ്പയിൽ വന്ന് കണ്ടതിന് ശേഷം വാഴച്ചാൽ പോയതിന് ശേഷമാണ് അതിരപ്പള്ളിയിൽ ലാൻഡ് ചെയ്ത് അങ്ങനെയുണ്ട് ആൾക്കാർ യാത്ര തിരിക്കുള്ളൂ, മടങ്ങുള്ളൂ. അപ്പം നമ്മളിത് കാണുമ്പോഴല്ലേ നമ്മൾ വിചാരിക്കും ഇത് എവിടെ നിന്ന് എത്രമാത്രം വെള്ളം വരും. മലയുടെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ആ വെള്ളം ഇങ്ങനെ വന്ന് വീണ് ചാർപ്പേനെ പാറയമ്മ തട്ടി തഴുകി ഇങ്ങനെ വന്ന് തെറിച്ച് വീണ് നല്ല ഭംഗിയിൽ അങ്ങനെ നമ്മൾ ഈ വെള്ളം വാഴച്ചാലിൽ കൂടി അതിരപ്പള്ളി പുഴയിലേക്ക് പോകും.
പറ പറയും.
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ വാഴച്ചാലിൽ അതിരപ്പള്ളി ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ആ പ്രകൃതിയുടെ ഒരു വരദാനം എന്ന് പറയുന്ന പോലെ പ്രകൃതി കന്യ എന്നാണ് ഒരു വരദാനമാണ് നമുക്കിത് വാഴച്ചാല്. അതായത് തട്ട് തട്ടായിട്ട് വെള്ളം ഇങ്ങനെ അടിച്ചടിച്ച് വെള്ളം ഒഴുകുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ. അത്രയും മനോഹാരിതയിലാണ് കാണുന്നത്. നല്ല അത്ര ഭംഗിയുണ്ട് കാണാനായിട്ട്. വാഴച്ചാൽ ആരും നഷ്ടപ്പെടുത്തി കളയരുത്, കാണാതെ പോകരുത്. നല്ല പ്രകൃതി, മഴയൊന്നുമില്ല, നന്നായിട്ട് വെള്ളം പതഞ്ഞ് പതഞ്ഞ് പോണ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇതിൽ കാണുന്നത്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വെള്ളങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളത് അതിരപ്പള്ളിക്ക് വരുന്ന ആൾക്കാർ വാഴച്ചാലും കൂടി ചാർപ്പ ഇതൊക്കെ കണ്ട് വേണം പോണെങ്കിൽ. അത്രയും ഭംഗിയിലാണ്. ഞങ്ങൾ വന്നപ്പോൾ മഴയൊന്നുമില്ല, നല്ല ഭംഗിയിൽ ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചു. ഒത്തിരി ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നുണ്ട്. കണ്ടോ, ജനങ്ങളാണ് നിൽക്കണത്. മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. കണ്ടോ, മഞ്ഞ് മഞ്ഞ് പോലെയാണ് പതഞ്ഞും ഉയരത്തിലേക്ക് പാറയമ്മ തട്ടി വെള്ളങ്ങളിങ്ങനെ ഉയർന്ന് പൊങ്ങി താന്നും പൊങ്ങി താന്നാണ് പോണത്. നമ്മൾ കടലിലെ തിരമാല എങ്ങനെയാന്ന് വെച്ചാൽ അതിനേക്കാളും നല്ല ഭംഗിയില് മഞ്ഞ് കണക്കാണ് വരുന്നത്. കണ്ടാ, ഈ ഒരു ഏരിയ കണ്ടാൽ നമുക്ക് കൊതി മാറില്ല.
ഒന്ന്
അങ്ങനെ ഈ വെള്ളമാണ് നമ്മളിങ്ങനെ ഒഴുകി ഒഴുകി പോണ വെള്ളമാണ് നമ്മൾ അതിരപ്പള്ളി കൂടി ഇങ്ങനെ ചാലക്കുടി പുഴകൾ തഴുകി തഴുകി പോണത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടില്ലെങ്കിൽ നമുക്കത് നഷ്ടബോധമായിട്ട് വരും. കാരണം വെച്ചാൽ ഇത്രയും നല്ല വെള്ളത്തിലാണ് മഴയുള്ളപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ചെറിയ മഴകളൊക്കെ വന്ന് തുടങ്ങി, ചെറുതായിട്ട് മഴകളായി. അപ്പം മഴയത്ത് ആൾക്കാർ കുട ചൂടി നിൽക്കണ ഭാഗങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അത്രയും കാടിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇതേപോലെ വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ വലിയ മഴകൾ. നമ്മുടെ നാട്ടിൽ മഴ പെയ്തില്ലെങ്കിലും അവിടെ ഭയങ്കര മഴയായിരിക്കും. അപ്പോൾ ഈ വെള്ളത്തിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗി തോന്നല്ലേ, ഇതേപോലെ തഴുകി തഴുകി പോണ വെള്ളങ്ങളാണ് ഈ കാണുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയാലും നല്ല ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ വെള്ളം താഴേക്ക് പോയിക്കോളും. അപ്പം നമ്മളങ്ങനെ വാഴച്ചാൽ കണ്ട് ഞങ്ങൾ മടങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങൾ ഊണൊക്കെ കഴിച്ചാണ് അവിടുന്ന് പോകുന്നത്. അതിനെ ടച്ച് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പോണ ഭാഗമാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കേ.